ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇന്ന് വന്നിരിക്കുന്നത് ഒരു അടിപൊളി സ്നാക്സ് റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അമൃതം പൊടി വെച്ച് നമുക്ക് ഒരു അടിപൊളി സ്നാക്സ് തയ്യാറാക്കാം. അംഗൻവാടി ഫെസ്റ്റിൽ എനിക്ക് ഫസ്റ്റ് കിട്ടിയൊരു സ്നാക്സ് റെസിപ്പിയാണ് കേട്ടോ ഞാനിന്നിവിടെ കാണിക്കുന്നത്. ഞാൻ അന്ന് രണ്ട് ഐറ്റംസാണ് ഉണ്ടാക്കി കൊണ്ടുപോയിരുന്നത്. ഒന്ന് അമൃതം പൊടീൻ്റെ ഇലയുടെ, ഒന്ന് ബിസ്ക്കറ്റും. അതിൽ ഏറ്റവും ഫസ്റ്റ് കിട്ടിയൊരു ഐറ്റമാണ് ഈ ഒരു അട. അപ്പോൾ ഈ ഒരു അട എങ്ങനെ തയ്യാറാക്കുന്നത് നമുക്കൊന്ന് കണ്ടിട്ട് വരാം. അതിനായിട്ട് ഞാൻ അമൃതം പൊടിയും ഒരു നേന്ത്രപ്പഴവും ആവശ്യത്തിനുള്ള തേങ്ങ ചിരകിയതാണ് കേട്ടോ ഇവിടെ എടുത്തിട്ടുള്ളത്. അമൃതം പൊടി ചെറിയ കുട്ടികൾക്ക്, അതായത് ആറ് മാസം മുതൽ മൂന്ന് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് അംഗൻവാടി വഴി വിതരണം ചെയ്യുന്നൊരു ഫുഡാണ് കേട്ടോ. അപ്പോൾ ആവശ്യത്തിനുള്ള അമൃതം പൊടി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു നുള്ള് ഉപ്പ് ചേർക്കുക. ഉപ്പ് ചേർത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മധുരത്തിൻ്റെ ആവശ്യമുണ്ട്. അമൃതം പൊടി മധുരമാണ്, എന്നാലും അട ചുടുമ്പോൾ കൂടുതലൊരു മധുരം വേണം. അപ്പോൾ കുറച്ച് പഞ്ചസാരയും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ നല്ല തിളച്ച വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നന്നായി നമ്മളിത് കുഴച്ചെടുക്കുക. അതായത് പത്തിരിക്കും ചപ്പാത്തിക്കും ഒക്കെ കുഴക്കുന്ന രൂപത്തിൽ നമ്മളിത് കുഴച്ചെടുക്കുക. കുഴച്ചെടുത്തതിന് ശേഷം നമ്മളിത് റെസ്റ്റിന് വെക്കാൻ പാടില്ല കേട്ടോ. നമ്മൾ പത്തിരിയും ചപ്പാത്തിയൊക്കെ ചുടുന്ന സമയത്ത് അത് കുഴച്ച് റെസ്റ്റിന് വെക്കും, നല്ല മയം കിട്ടാനായിട്ട്. എന്നാൽ ഇത് റെസ്റ്റിന് വെച്ചാൽ നമുക്കിത് കട്ടിയാവുകയാണ് കേട്ടോ ചെയ്യുക. അതുകൊണ്ട് ഇത് റെസ്റ്റിന് വെക്കരുത്, അപ്പം തന്നെ നിങ്ങൾ തയ്യാറാക്കണം. നേരത്തെ എടുത്ത നേന്ത്രപ്പഴം ചെറുതായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർക്കുന്നുണ്ട്. ഇത് ഫില്ലിങ്ങിന് വേണ്ടിയിട്ടാണ് കേട്ടോ. നേരത്തെ കാണിച്ച തേങ്ങയും കൂടി അതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇതിൽ കുറച്ച് ഏലക്ക പൊടി കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. അത് ഈ ഒരു വീഡിയോ ഇതിൽ മിക്സ് ആയിട്ടുണ്ട് കേട്ടോ. ഏലക്ക കൂടി ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ അതും കൂടി ശ്രദ്ധിക്കട്ടോ. നേരത്തെ കുഴച്ച് വെച്ച അമൃതം പൊടി ഞാൻ ഉരുളകളാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അഞ്ച് ഉരുളയാണ് കേട്ടോ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അഞ്ച് ഉരുള വെച്ചാണ് ഞാനിന്നിവിടെ ചെയ്യുന്നത്. വാഴയിലയിൽ കുറച്ച് ഓയിൽ തടവിയതിന് ശേഷം നന്നായിട്ടൊന്ന് പരത്തിയെടുക്കുക. ഇത് നമ്മൾ ചപ്പാത്തിയും പത്തിരിയൊക്കെ പരത്തും പോലെ നമുക്ക് റെഡിയായി കിട്ടൂല കേട്ടോ. അപ്പോൾ നമ്മൾ മെല്ലെ മെല്ലെ വേണം പരത്തിയെടുക്കാൻ. ബാക്കിയുള്ളത് നമ്മളെ കൈ കൊണ്ട് കറക്റ്റാക്കി കൊണ്ടുവരണം. അത് ഇടയ്ക്ക് വെച്ച് പൊട്ടിപ്പോകുന്നുണ്ട്. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ആ ഒരു കൂട്ട് ഇതിലേക്ക് ചേർക്കാം.
പല കുട്ടികളും അമൃതം പൊടി കഴിക്കാത്ത കുട്ടികളുണ്ടാവും. അങ്ങനെയുള്ള കുട്ടികൾക്കൊക്കെ ഈ രീതിയിലൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവരെന്തായാലും കഴിക്കും കേട്ടോ. നല്ല പോഷകമുള്ളൊരു സാധനമാണിത്. അമൃതം പൊടി വെച്ചിട്ട് പോകണം നമുക്ക് കുറേ റെസിപ്പീസ് ചെയ്യാം കേട്ടോ. അമൃതം പൊടീൻ്റെ കുറുക്ക് ഉണ്ടാക്കുക, പായസം ഉണ്ടാക്കുക, ഇതുപോലെ അട ഉണ്ടാക്കുക, പിന്നെ ബിസ്ക്കറ്റ് ഉണ്ടാക്കുക, അങ്ങനെ പലതും ചെയ്യാം. പിന്നെ ഉണ്ട ഉണ്ടാക്കുക, അരിയുണ്ട മാതിരി വറുത്തിട്ട് ഉണ്ടാക്കുക, അവിലൂസ് പൊടി ഉണ്ടാക്കുക, അങ്ങനെ പലതും ഈ ഒരു അമൃതം പൊടി വെച്ചിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിങ്ങനെ നല്ല ക്ഷമ വേണം കേട്ടോ, നന്നായിട്ട് പരത്തിയെടുക്കാൻ. എന്താണെന്ന് വെച്ചാൽ ഇത് മുറിഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ മെല്ലെ മെല്ലെ വേണം പരത്തിയെടുക്കാൻ. പരത്തി എടുത്തതിന് ശേഷം നമ്മൾ അതിൽ നന്നായിട്ട് ഫില്ലിങ് ചെയ്യണം കേട്ടോ. പിന്നെ പരത്തിയെടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അധികം കട്ടിയിൽ ആവരുത് കേട്ടോ. കട്ടി കുറച്ച് നമ്മൾ പരത്തിയെടുക്കുക, എന്നാലേ നമുക്ക് അട നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടുള്ളൂ. ഞാനിപ്പോൾ അഞ്ചടയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അഞ്ചട ഇത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഉണ്ടാക്കിയതിന് ശേഷം ഇപ്പോൾ ഇതൊക്കെ ഫില്ലിങ്ങൊക്കെ കഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഞങ്ങൾ ഞാനൊരു ഇഡ്ഡലി തട്ടിലാണേ ഇത് സ്റ്റീം ചെയ്യുന്നത്. ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് വെച്ചാൽ മതി. ഇപ്പോൾ ഏകദേശം ഇതായി വന്നിട്ടുണ്ട്. അപ്പം ഞാനിത് മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഫൈനലി ഇങ്ങനെയാണ് കേട്ടോ ഇതുണ്ടാവുക. അപ്പോൾ നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അമൃതം പൊടി വീട്ടിലുള്ളവരൊക്കെ ഇങ്ങനെയൊക്കെ ട്രൈ ചെയ്ത് കുട്ടികൾക്ക് കൊടുക്കുക. കുട്ടികൾ അമൃതം പൊടി കഴിക്കാത്ത കുട്ടികളാണെങ്കിൽ തീർച്ചയായും ഈ രീതിയിലൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ കഴിക്കും. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. ഇനിയൊരു വീഡിയോ ആയി കാണുന്നതുവരെ എല്ലാവർക്കും ബൈ.